ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എവിടെയാണെന്നറിയോ? നമ്മുടെ സ്വന്തം ഗൗരീശ്വര അമ്പലത്തിലാണ്. ഇവിടെ ആനൂട്ട് നടക്കാൻ കേട്ടോ. അപ്പം അതിന്റെ വിശേഷം കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വന്നേക്കുന്നത്. ഒരുപാട് ആനകളുണ്ട്, അതിൽ പിടിയാനകളും കൊമ്പൻ ആനകളും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെയും വീഡിയോ നമുക്ക് കണ്ടാലോ? അപ്പം അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണാ. ഇഷ്ടമായാൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് തരാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ദേ ഓരോ ആനകളെയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെറിയ ചെറിയ ഷോർട്ട് പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ആനകളെയും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ കണ്ടാലോ? ഈ ചേട്ടനെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലേ, എല്ലാ ആനപ്രേമികൾക്കും അറിയാവുന്ന ഒരാളാണ് അദ്ദേഹം. ദേ ഓരോ ആനകളായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിട്ടോ. രാവിലെ 7:30 ആയപ്പോൾ ആനയൂട്ട് തുടങ്ങുമെന്ന് പറഞ്ഞ് നേരത്തെ നമ്മൾ പോയതാണ്. അപ്പോഴത്തേനും ആനകൾ ഓരോന്നോരോന്നായിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ദേ കണ്ടില്ലേ, എന്ത് സുന്ദരിയായിട്ടാണ് ഈ ആന നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ കൂടെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിനെ നമ്മൾ അവിടെ വെച്ചിട്ട് കണ്ടു. അപ്പോൾ അവരെ അടുത്ത് നമ്മൾ കുറച്ചേരം സംസാരിച്ചിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ കാണാറുണ്ട്, ഇഷ്ടമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ കുറച്ച് നേരം അവരടുത്ത് സംസാരിച്ചിരുന്നു. പിന്നെ ആനൂട്ടിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലിപ്പ് വോയിസ് കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഹായ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഗൗരീശ്വര അമ്പലത്തിലാണ്, ഇവിടുത്തെ ആനൂട്ട് കാണാനാണ് വന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ അധികാരികളോട് തന്നെ ചോദിക്കാം, എത്ര വർഷമായി ഇവിടെ ഈ ആനൂട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോ തുടർച്ചയായിട്ട് എട്ടാമത്തെ കൊല്ലമാണ്. ഇവിടെ ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിൽ ഗജസേന Aanapremi സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആനയൂട്ട് 25 ആനകൾ വെച്ച് തുടങ്ങിയതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെറായി ഗൗരീശ്വര ക്ഷേത്രം പുനരുദ്ധാരണം ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചെലവ് ചുരുക്കിയിട്ട് ഈ പ്രാവശ്യം 13 ആനയാണ് ആനയൂട്ടിനെ നിർത്തണത്. അപ്പോൾ എല്ലാ ആനകളും എത്തിക്കൊണ്ടിരിക്കണം. ഓരോ ആനയും കൂടി ഇനി വരാനുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മ ആനയൂട്ട് തുടങ്ങും.
ഇന്ന് പൊന്നാട അണിയിക്കുന്നുണ്ടായിരുന്നു, അതാരാണ്?
നമ്മളിപ്പോൾ ആദ്യം കോളക്കാടൻ കൃഷ്ണൻകുട്ടി, മൂത്തോന്നം പത്മനാഭൻ, ശ്രീപാർവതി, ഓതറ ശ്രീപാർവതി എന്നീ മൂന്നാനകളെ നിർത്തിയിട്ടാണ് പ്രത്യക്ഷ ഗണപതി ഹോമം നടത്തിയത്. അതിനുശേഷം ഇവിടെ അടുത്തുള്ള നമ്മുടെ തന്നെ ഒരു അമ്പലമായ മൂത്തോന്നം ശങ്കരനാരായണ ക്ഷേത്രം, അവിടുത്തെ ഗജരാജനായ മൂത്തോന്നം പത്മനാഭനെ നമ്മൾ ആദരിച്ച് ശങ്കരനാരായണ പ്രിയൻ എന്ന് പറഞ്ഞിട്ടൊരു നാമത്തിൽ ആദരിച്ച്. പിന്നെ നമുക്ക് ആനപ്പാപ്പാന്മാരുടെ പ്രവൃത്തിയിൽ 32 വർഷം പിന്നിട്ട രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ ആദരിച്ച്. അപ്പോൾ അത്രയും കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു, മൂത്തൊന്ന് സഭയിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. MP-യും MLA പ്രതിപക്ഷ നേതാവൊക്കെ വരാമെന്ന് പറഞ്ഞെങ്കിൽ അവരുടെ തിരക്കുകൾ കൊണ്ട് അവരെത്തിയില്ല. എല്ലാ കൊല്ലം വന്നിരുന്നാണ് അവർ, ഇക്കൊല്ലം വന്നില്ല. അപ്പം ഇനി ഇത്രയും നേരമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു, ഇനി എല്ലാം ഭംഗിയാവട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിക്കണേ.
ഓക്കെ, എത്ര നേരം സഹകരിച്ചതിന് നന്ദി.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ചെറായിക്കരയിൽ ഇത്തവണയും എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൾ ഗജറാണി നമ്പ്യാങ്കാവ് ശ്രീ പാർവതി. മാസത്തിന്റെ പുണ്യത്തിന് ഗജഗണങ്ങൾക്കായി ഒരു നില ഒഴിഞ്ഞു കിട്ടുന്ന വരികയാണ് ഹരിനാരായണന് പ്രിയമാർന്ന അഴകിന്റെ തമ്പുരാട്ടി, ആരവ ഭൂമികളിലെ പൊന്നു തമ്പുരാട്ടി, ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണിയുടെ വരവ്. ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതി ഗജസുന്ദരി ഗജയുവറാണി കോട്ടയക്കാട്ട് തന്റെ പാദമുദ്ര പതിപ്പിച്ചു നിന്നവൾ കർക്കടക മാസത്തിന്റെ സുഹൃതത്തിൽ ആനപ്രേമികൾക്ക് തെക്കും വടക്കും ദർശനം കൊടുക്കുന്ന സൗന്ദര്യ മനോമോഹിനി ഇതാ ഗൗരീശ്വരന്റെ മണ്ണിൽ ആവേശം നിറയുന്ന ആനയൂട്ടൊരുക്കുമ്പോൾ ഈ ആനയൂട്ട് കൂടുവാൻ വരികയാണവൾ ഗജകുല താമരക്കർണി ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതിക്കും സാരഥിമാർക്കും Cherai aanayoot. തൃത്താല ശരത്തിന്റെ കൈയും പിടിച്ച് ഗജസേനയുടെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവൻ. വശ്യമായ സൗന്ദര്യം കൊണ്ടും വീരസും തീരെ ചേരാത്ത ആണത്തം കൊണ്ടും ആരാധകരെ തന്നോട് ചേർത്തവൻ. മികവാർന്ന എഴുന്നള്ളത്തുകളിൽ ഒന്നാം തരം എഴുന്നള്ളത്താനയായും കൂട്ടാനയായും എഴുന്നള്ളി നിൽക്കുന്നവൻ. ഐതിഹ്യ മാഹാത്മ്യങ്ങളുടെ വിളനിലമായ ശ്രീനാരായണ തത്വങ്ങൾ വിലയം ചെയ്യുന്ന തെക്കും വടക്കും അലയടിക്കുന്ന ആവേശങ്ങളിൽ നിറസാന്നിധ്യം എഴുന്നള്ളി നിൽക്കുന്നവൻ. പൂരങ്ങളുടെ നാട്ടിലും ആവേശങ്ങളുടെ നാട്ടിലും കടന്നു ചെല്ലുന്നവൻ. പേരുകേട്ട പൂരങ്ങളുടെ എല്ലാം ഭാഗമായി മാറി താള സാമ്രാജ്യം തന്റെ പേരിലും സൃഷ്ടിച്ച വീരപ്രതാപി. അതേ അഴകും മികവും തികഞ്ഞ താരങ്ങൾ അണിനിരക്കുന്ന ആനയൂട്ടിലേക്ക് ഭഗവാൻ തിരുവിതാംകൂറിന്റെ മഹിമയിലേക്ക് വരികയായി മലബാറിന്റെ സുൽത്താൻ കുടി, കൊളക്കാടിന്റെ തമ്പുരാൻ കുടി, ജൂനിയർ കർണൻ, യുവരാജ കേസരി കൊളക്കാടൻ കുട്ടി കൃഷ്ണൻ. ഇതാ ആർത്തിരമ്പുന്ന ആവേശ സാഗരത്തെ ആരവങ്ങളുമായി ചെറായി ആനയൂട്ടൊരുങ്ങുമ്പോൾ ഇതാ ഗജസേനയുടെ ക്ഷണം സ്വീകരിച്ചു വരികയാണ് ആന കേരളത്തിന്റെ നിത്യഹരിതനായകൻ, നാട്ടാന മലയാളത്തിന്റെ മിന്നും താരമായി ഇന്ന് പൂരഭൂമികൾ ഭരിക്കുന്ന സുന്ദര ഗജരാജൻ സഹ്യകേസരി വേമ്പനാട് വാസുദേവൻ. അഴകിന്റെ ആവേശമൊരുങ്ങി നിൽക്കുന്ന നേരത്ത് ഗജകേസരിയുടെ വരവ് എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാർ പിറവികൊണ്ട മലയാള നാടിന്റെ മടിത്തട്ടിൽ സഭ്യ മലയാളത്തിന്റെ കീർത്തിയായി വിരാജിക്കുന്നവൻ, ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത സ്വഭാവ രീതി കൊണ്ട് നേരിട്ട പെരുമയുടെ കിരീടം ചൂടിയവൻ, കോട്ടകുന്നത്തിന്റെയും പറവൂർ ദേശത്തിന്റെയും നാമധേയം ആന കേരളത്തിലുടനീളം മുഴക്കുന്ന രാജകേസരി കോട്ടകുന്നം ശങ്കര. അതെ, ഇത് പറയുവാനേറെ ചരിത്രങ്ങളുള്ള ചേലത്തെ ചേകവന്മാരുടെ പാദമുദ്രകൾ ഏറ്റുവാങ്ങിയ ചെറായിയുടെ മണ്ണിലേക്ക് ഇതാ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വരികയാണവൻ. ആരെന്നതിനപ്പുറം രീതികൾക്ക് പ്രാധാന്യം നൽകി ആന കേരളത്തിന്റെ സിംഹാസനം കീഴടക്കിയവൻ, നേരായ താലമൂല്യം കൊണ്ട് ആരാധകരുടെ മനം നിറച്ചഴകിന്റെ ഗജസ്വരൂപൻ ഇവൻ, ആന കേരളത്തിന്റെ അങ്കമാലിക്കാരൻ, ഗജസേനയുടെ അഭിമാന താരം, ഗജേന്ദ്ര വീരപ്രതാപി കളഭരത്നം മധുരപുറം കണ്ണൻ. ാർക്കൊപ്പം അഴകിന്റെ പെൺചാരുത ചൂടുന്ന കുഞ്ഞുലക്ഷ്മി പെൺ. നിറയെ നിറയെ ആരവങ്ങൾ പുൽകുന്ന ചെറായിക്കരയുടെ ആവേശമുഖരിതമാക്കിക്കൊണ്ടിതാ ഗജസേനയുടെ വിരുന്നുണ്ടൊരുങ്ങുന്നു. പെരുമയിൽ കാലം കരിവീര ചന്തങ്ങളെ കാത്തു നിൽക്കുമ്പോൾ ഇതാ പതിവ് പോലെ ഇതാ അലയൊലിക്കുന്ന ആരവങ്ങളെ നിങ്ങളൊരു നായകനെ തിരിയുമ്പോൾ ഇനി ഇതാ ഗജസേനയ്ക്ക് അഭിമാനമായ ഒരു ഭീമൻ വരികയാണ്. പൂത്തുലയുന്ന ആവേശങ്ങൾക്കും പോരാട്ടത്തിന്റെ ചരിത്രം പറയുമ്പോൾ ഇനി ഇവിടെ അവതരിക്കുന്ന മക്കളെ, ഗജസേനയുടെ അഭിമാനമായ ഭീമൻ, ഗജസേനയുടെയും ചെറായിക്കരയുടെയും അഭിമാനമായ ഭീമൻ, ആന കേരളത്തിന്റെ ഭീമൻ, സാക്ഷാൽ ഗജഭീമൻ, വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവൻ. ഇതാ വളർച്ചയുടെ പാതകളിൽ തളർച്ചയറിയാതെ വഴി നടത്തി.
സൂര്യനാക്കിയ സാരഥിമാർ കുന്നംകാലം കാത്തിരിക്കുന്നത് ചെറായി ആനയൂട്ടിലേക്ക് തുടർച്ചയായ അഞ്ചാം വർഷവും ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുവാൻ കഴിയുന്നത് മഹാഭാഗ്യമായി കരുതുന്നു. പിറന്ന ഈ പുണ്യഭൂമിയിൽ ഗജസേന Aanapremi സംഘത്തിന്റെ മുഴുവൻ സംഘാടകർക്കും ഈ നാടിനും ഈ നാട്ടിലായിരം നന്ദിയും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റ് ഒരു പൂര പെരുമയിൽ ഒരു ഗജവസന്തങ്ങളിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ
അങ്ങനെ നമ്മുടെ 13 ആനകളും നിരന്ന് നിന്ന് കഴിഞ്ഞു. ആനകളെ കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികളടക്കം വലിയവർ വരെ ഒരുപാട് പേര്.
ഈ മഹനീയമാകുന്ന
അപ്പോൾ എല്ലാവരെയും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉത്സവം എങ്ങനെയാണോ അവിടുത്തെ നാട്ടുകാർ നടത്തുന്നത് അതുപോലെ തന്നെയാണ് ചെറായിക്കാർക്ക് ഈ ആനയൂട്ടും. അപ്പോൾ ദേ ശാന്തിയൊക്കെ വന്നു തുടങ്ങി. ആനയൂട്ടിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആ ആനയൂട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ദേ ആനയ്ക്കുള്ള ഫുഡ് ദേ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആനകളാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഞങ്ങൾക്കുള്ള ഫുഡ് എപ്പോൾ വരും എപ്പോൾ വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്ത് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരുടെ മുന്നിലേക്കും അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ കൊണ്ട് നിരത്തി കഴിഞ്ഞു. അതിനുശേഷമാണ് കേട്ടോ ആനയൂട്ട് തുടങ്ങുന്നത്. എല്ലാവരുടെ സ്ഥലത്തും ആഹാരം എത്തിയതിന് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ദേ ശാന്തി ആ ഒരു കർമ്മം നിർവഹിക്കാനായിട്ട് പോവാണ്. അതിമനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച നമുക്ക് നമ്മുടെ Achus vlog എന്ന ഈ ഒരു ചാനലിലൂടെ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ആ ചടങ്ങ് കണ്ടാലോ. അപ്പോൾ ആനയെ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് പൂവൊക്കെ ഇട്ട് ഒന്ന് പൂജിക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ശാന്തി ഫുഡ് കൊടുക്കുന്നത്. ഓരോ ഉരുളകളായിട്ടെടുത്ത് ആനയുടെ വായിൽ കൊടുക്കാണ്. എല്ലാ കർക്കിടക മാസത്തിലും ഒട്ടുമിക്ക അമ്പലങ്ങളിൽ നടത്തുന്ന ഒരു ചടങ്ങാണല്ലേ ഈ ആനയൂട്ട് എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് കാണാനായിട്ട്. ഇപ്പൊ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നത് പുതുപ്പള്ളി കേശവനാണ് കേട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് പുതുപ്പള്ളി കേശവനാണെന്ന് കുറേ പേർക്ക് അറിയാം. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ആനേനെ കാണുമ്പോൾ ആനയുടെ പേര് എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആന വളരെയധികം സന്തോഷത്തോടു കൂടി കൊടുക്കുന്ന ഫുഡ് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വളരെയധികം ആകാംക്ഷയോടു കൂടിയാണ് ഈ ആനയൂട്ട് കണ്ടുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആനയെ. അതുപോലെ തന്നെ ഈ ആനയൂട്ടൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിൽ പോലും നല്ല രീതിയിൽ ഈ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റി. അതിന് നമ്മളെ സഹായിച്ച ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അടുത്തതായിട്ട് ഫുഡ് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മൂത്തകുന്നം പത്മനാഭനാണ് കേട്ടോ. അപ്പോൾ ആ ആനയ്ക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂത്തകുന്നം അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ്. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം പപ്പനാണ് കേട്ടോ ഇനി കൊടുക്കുന്നത്. അപ്പോൾ പപ്പനും ഫുഡും ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുന്നത്. അതിനുശേഷം ബാക്കി എല്ലാ ആനകൾക്കും ഇനി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഈ ആനയൂട്ട്. അപ്പം അധികം ഇനി ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. നിങ്ങൾ കാഴ്ചകൾ ഫുള്ളൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ എല്ലാ ആനകൾക്കും ഫുഡൊക്കെ കൊടുത്തു, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, കരിമ്പൊക്കെ ദേ ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ആനകളും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഇന്നത്തെ Cherai aanayoot നടന്നത്. അപ്പോൾ എല്ലാ ആന പ്രേമികൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.